ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം. പെരുമ്പാവൂരിൽ വിവിധ സ്ഥലങ്ങളിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. പെരുമ്പാവൂർ നഗരസഭയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ നഗരസഭ ചെയർപേഴ്സൺ സംഗീത കെ എൻ പതാക ഉയർത്തി. ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Vice chairman Biju John Jacob, ward കൗൺസിലർമാർ എസ് ഷറഫ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയിലും പുഷ്പാർച്ചന നടത്തി. പെരുമ്പാവൂർ കോടതി സമുച്ചയത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം വർണ്ണാഭമായി നടത്തപ്പെട്ടു. ജില്ലാ ജഡ്ജ് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് Bar Association President Advocate N C Mohanan Republic ദിന സന്ദേശം നൽകി.
നാടുവാഴിത്തത്തിന്റെ, രാജഭരണത്തിന്റെ, ജന്മിത്വത്തിന്റെ എല്ലാ അസ്വാതന്ത്ര്യങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഇന്ത്യൻ ഇന്ത്യയുടെ ആത്മാവ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പോകുവാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നാം പ്രഖ്യാപിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരുത്തപ്പെട്ടതോടുകൂടിയാണ്.
ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അനീഷ് ബാബു, സ്റ്റാഫ് പ്രതിനിധി ഷാജിമോൻ T K, Clerk Association Vice President Joy Kuriakose, M A C T കോടതി ശിരസ്തദാർ സന്തോഷ് മാത്യു, ബാർ അസോസിയേഷൻ സെക്രട്ടറി അലക്സാണ്ടർ കോശി എന്നിവർ സംബന്ധിച്ചു. കോടതി ജീവനക്കാർ ദേശഭക്തി ഗാനം ആലപിച്ചു. ജുഡീഷ്യൽ ഓഫീസർമാർ, അഭിഭാഷകർ, കോടതി ജീവനക്കാർ, അഭിഭാഷക ക്ലർക്ക് എന്നിവർ സന്നിഹിതരായിരുന്നു. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ സി ഐ ജിൻസൺ ഡൊമിനിക് പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് തന്നെ ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. എല്ലാ പൗരന്മാരുടെയും വ്യക്തി സ്വാതന്ത്ര്യവും പ്രവർത്തന സ്വാതന്ത്ര്യവും എല്ലാം ഉറപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടാണ്. ഈ ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയാറാം വാർഷിക ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇത് നമ്മുടെ ദൗത്യം പൂർണ്ണ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുവാനുള്ള ഒരു പ്രചോദനം എല്ലാ പോലീസ് സേനാംഗങ്ങൾക്കും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നു.
ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ കാര്യാലയത്തിലും പതാക ഉയർത്തി. പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റിയിലെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.